എടാ, നിനക്കെന്തൊരു ടെൻഷൻ പോലെ? ഏ, എന്താ ടെൻഷൻ? ആരാ എന്നെ വിളിക്കണ ഫോൺ?
ആ റഫീഖിലടാ, ആ റഫീഖ് പൈസ കൊടുക്കാൻ വിളിക്കണ.
ഏത് റഫീഖ്?
ഏത് റഫീഖാ? ഞാൻ മുട്ടക്കച്ചവടം നടത്താൻ വേണ്ടി നീ അമ്പതിനായിരം അതിന്റെ പലിശ എടുക്കാൻ പറഞ്ഞിട്ട് പലിശ എടുത്ത ആ റഫീഖില്ല പലിശ കൊടുക്കാൻ വിളിച്ചോണ്ടിരിക്കാ. അപ്പൊ ഏത് റഫീഖാന്നാ?
ഞാൻ നിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്ത ഒരു പരിപാടിയല്ലേ?
ഏത്?
മുട്ട കച്ചവടം.
ആ, എന്നിട്ട് എന്താ പറ്റിയപ്പ?
അത് നിന്റെ കുഴപ്പം കൊണ്ട് മാത്രമാണ് അത് പൊട്ടിപ്പോയത്.
അതെങ്ങനെയാ?
ആ, നീ ഓർക്കല്ലേ, പൊള്ളാച്ചി പോയി നമ്മള് മുട്ട എടുത്തു. ഞാൻ നിന്റെ അടുത്ത് ആയിരം മുട്ട എടുക്കാൻ പറഞ്ഞിട്ട് നീ പതിനായിരം മുട്ട എടുത്തു. അതും കുഴപ്പമില്ല. നിന്റെ അടുത്ത് ടിപ്പറില് കൊണ്ടുവരണ്ട, വേറെ വണ്ടി കൊണ്ടുവരാന്ന് ഞാൻ പറഞ്ഞല്ലേ? അപ്പൊ നീ എന്താ പറഞ്ഞ? ടിപ്പറിൽ കൊണ്ടുവരാ ലാഭാണെന്നും പറഞ്ഞ്.
എടാ, ഞാൻ ആ വണ്ടിയല്ലേ ഓടിക്കണ, ടിപ്പറല്ലേ ഓടിക്കണ. പിന്നെ ഞാനത് നമുക്ക് മെച്ചം വേണ്ടേ?
ഇവിടെ എന്താ പറ്റിയേ? ടിപ്പറിൽ കൊന്നിട്ട് മണല് പൊക്കണ പോലെ തന്നെ മുട്ട ടിപ്പറിനെ ഡിക്കേട് പൊക്കി.
ആ, നീ ഉണ്ടായില്ല സൈഡിൽ, നിനക്ക് പറഞ്ഞേ നമ്മളെ.
മൊത്തം മുട്ട മൊത്തം പൊട്ടിപ്പോയി. എന്റെ കുഴപ്പം.
ഇതിനിപ്പോ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ?
വേറെ ഐഡിയ.
എന്താ ഐഡിയ?
അതായത് ഈ റഫീഖിനുണ്ടല്ലോ ഒരു മോനുണ്ടല്ലോ, അവനാണെങ്കിൽ നെയ്ച്ചോറ് കുറച്ചിന്റെ ഭ്രാന്തനാ.
ആ. ഉവ്വ ഉവ്വ. ഉവ്വ ഉവ്വ.
ഇവന് നെയ്ച്ചോറ് കുറച്ച് മേടിച്ചു കൊടുത്തണ്ടല്ലോ, അവനത് ആ ബാപ്പാനെ പറഞ്ഞ് എങ്ങനെയാണ് റെഡി ആയിക്കോളും.
ഉവ്വ ഉവ്വ.
അത് നൂറ് ശതമാനം ഉറപ്പാ.
നമുക്ക് ആ ആ ആ ആ നമുക്ക് അങ്ങനെ ചെയ്യാം.
പിന്നെ നെയ്ച്ചോറ് കുറച്ച് മേടിക്കുമ്പോണ്ടല്ലോ, നമ്മുടെ ആമിനാസ് ഹോട്ടലില്ലേ, സൂപ്പർ സാധനാ, അവിടെ തന്നെ മേടിക്കണം.
ആ. ആ, നിനക്കറിയാൻ പാടില്ല, ആ ഫാത്തിമാസിലെ സൂപ്പർ സാധനാ, നിനക്കറിയാൻ പാടില്ല.
കേൾക്കുമ്പോഴാണ് എനിക്ക് പ്രശ്നം. വേറെ ആമിനാസ് അല്ലേ ഇവിടുത്തെ ടോപ്പ്? ഇത്
ആ, ഇവിടെ തന്നെ ഫാത്തിമാസിലാണ് നല്ലത്. ഇങ്ങനെ അല്ല,
ഞാൻ വേണം ആമിനാസാന്ന്. നീ വന്നേ ആമിനാസിലേക്ക് പോയി. ആയിരം രൂപ കയ്യില് ഇത് തീരുമാനം ഉണ്ടാക്കിയിട്ട് ബാക്കി കാര്യം.
ആ ആ അന്നാ തീരുമാനം. ഈ ഒരു
ഞാൻ പറഞ്ഞില്ലേ ആമിന ഹോട്ടലിലെ സൂപ്പർ സാധനമാണ്.
ഈ ഒരു കാര്യത്തിൽ ഞാൻ നിന്നെ സമ്മതിച്ചു തന്നു.
ഇപ്പൊ എല്ലാം ഓക്കെ ഇല്ലേ?
ഓക്കെ എന്നാ.
ഞാൻ പോകട്ടെ, ഒന്ന് കിടന്നുറങ്ങണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഏ ഓക്കെ, വൈകുന്നേരം
ഓ ഓ, എന്നാലേ സ്നേഹമുള്ളവനാ. പക്ഷെ ആരാ ഈ സമയത്ത് ഈ ഫോൺ വിളിക്കണേ? അയ്യോ റഫീക്ക്, എടാ എടാ, ആയി- കയ്യിൽ ആയിരം തീർന്ന്. എടാ, ഐഡിയ എവിടെയാ?
വൈകുന്നേരം വൈകുന്നേരം.